പ്രിയരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. ഇത് നമ്മുടെ കിണറിൽ വീണ ആ പൂച്ചേനെ രക്ഷിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ ഗേജാണ് അന്നൊരൊറ്റ ദിവസം കൊണ്ടാണ് ഈ ഗേജ് പണി കഴിപ്പിച്ചത്. അങ്ങനെ അങ്ങാടിയിൽ നിന്ന് മീൻ മാർക്കറ്റിൽ പോയിട്ട് 1/2 കിലോ അയിലയും മേടിച്ചു. എന്തായാലും അയിലത്തല വെച്ചെടുത്ത് അവനെ പറ്റിക്കാലോ എന്ന് കരുതി. അങ്ങനെ അയിലത്തലയൊക്കെ വെച്ച് ഗേജ് സെറ്റാക്കിയിട്ട് ഇറക്കി വെച്ചിട്ടോ കിണറിൽ. വലിയ കിണറാണ്, നല്ല ആഴമുണ്ട്, ഭയങ്കര വിസ്താരമുണ്ട്. അതിൻ്റെ ഉള്ളിൽ റിങ്ങാണ്. ആ റിങ്ങിൻ്റെ ഗ്യാപ്പിലാണ് ഈ പൂച്ചസാറിരിക്കുന്നത്. ഗേജ് ഇറക്കുമ്പോൾ അത് അങ്ങും ഇങ്ങും പാമ്പേരിയമേ തട്ടാതെ ഇറക്കണം. അത് തട്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഷെയ്ക്കായാൽ നമ്മുടെ കൊളുത്തുണ്ടല്ലോ, കെണി വെച്ചിരിക്കുന്ന മീൻ എര കൊളുത്തിയിരിക്കുന്ന ആ കൊളുത്ത് അത് ഇളകരുത്. അത് ഇളകിക്കഴിഞ്ഞാൽ പാതി വഴിയിൽ തന്നെ നമ്മളെ ട്രാപ്പ് അതിൻ്റെ അടപ്പില്ല വെച്ചിരിക്കുന്നത്, അത് അടയും. അപ്പോൾ അത് അടയാതെ അത് തട്ടാതെ നോക്കാനുള്ളൊരു ശ്രദ്ധയോടെ ഇറക്കുക എന്നാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. അങ്ങനെ തലേദിവസം വെച്ച് ആൾ രാത്രി തന്നെ കുടുങ്ങിട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എന്നെ ചേച്ചി വിളിച്ച് പറഞ്ഞു, ആ പൂച്ച കുടുങ്ങിയിട്ടുണ്ടെന്ന്. അങ്ങനെ പോയി നോക്കി, രാവിലെ ആൾ സെറ്റാണ്. അങ്ങനെ പിന്നെ നമ്മൾ മേലോട്ട് പൊക്കിയെടുത്താൽ മതി. ഈ പൂച്ച എന്ന് പറഞ്ഞാൽ ചില പൂച്ചകൾ പെട്ടെന്ന് നമ്മൾ എങ്ങനെയാലും കൊട്ടയിലൊക്കെ പിടിച്ച് കയറാൻ നോക്കും. വെള്ളമുള്ള കിണറാഴ്ച പെട്ടെന്ന് രക്ഷപ്പെടും വെള്ളത്തിലാണ് വെച്ചെങ്കിൽ. പക്ഷെ കരയിലെ പൂച്ചകളെ കയറ്റാൻ കുറച്ച് ശ്രമകരമാണ്. പക്ഷെ ചിലത് വേഗം കയറും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ മുകളിൽ നിന്ന് കിണറിലേക്ക് എത്തിച്ച് നോക്കുമ്പോൾ നമ്മുടെ തലവട്ടം കാണുമ്പോൾ തന്നെ പൂച്ച അങ്ങ് അങ്കിൽ പോയിട്ട് ഒളിച്ചിരിക്കും. അതാണ് പൂച്ചയുടെ ഒരു സ്വഭാവം. ഈ പൂച്ചയുടെ സ്വഭാവം അങ്ങനെയാണ്, ഭയങ്കര പേടിയാണ് ഇവൻ്റെ. എന്തായാലും ഇത്രയും ആഴമുള്ള കിണറിൽ വീണതിൻ്റെ ഒരു അങ്കലാപ്പായിരിക്കും. അങ്ങനെ ഇനി അവനെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു സന്തോഷമുള്ള ആ നിമിഷം കൂടി നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ ദയവ് ചെയ്തിട്ട് പേജ് ഫോളോ ചെയ്യുക. ഈ കുടുംബത്തിൽ ഈ നന്മയ്ക്ക്, ഈ നന്മയോടൊപ്പം എന്നോടൊപ്പം കൂടാൻ, ഈ നന്മ ചെയ്യാൻ നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമാവാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം കേട്ടോ, മറക്കരുതേ. പിന്നെ വീഡിയോ കാണുമ്പോൾ ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ നന്മകളും നേരുന്നു.